ആർഭാടങ്ങളില്ലാതെ സർക്കാർ മെഡിക്കൽ കോളേജിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമൊപ്പം കേക്ക് മുറിച്ച് ജന്മദിനത്തിന്റെ മധുരം പങ്കുവച്ച് ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം. രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണം വിളമ്പിയും വസ്ത്രം വിതരണം ചെയ്തും പെരുന്തോട്ടം പിതാവ് ജന്മദിനത്തിൽ ക്രിസ്തു സ്നേഹത്തിന്റെ മഹനീയ മാതൃക കാട്ടി. മാർ ജോസഫ് പെരുന്തോട്ടത്തിന്റെ എഴുപത്തിയാറാം ജന്മദിനത്തോടനുബന്ധിച്ചാണ് പിതാവിന്റെ കരുതലിന്റെ കരസ്പർശം രോഗികൾക്കും വേദനിക്കുന്നവർക്കും ആശ്വാസമായത്.
ഇച്ചിരി കൂടുതലുണ്ടാക്കി. ഏ ആ പിതാവിനെ അപ്പുറത്തോട്ട് ആ, ഇത് ഊരിക്കും. ദൂരാലോ അല്ലേ? ഊരി. കൂപ്പൺ ത- കൂപ്പൺ തന്നവർക്ക്, കൂപ്പൺ ഉള്ളവർക്കാണേ. കൂപ്പൺ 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 കൊണ്ടോ. Coupon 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 last തരാം. കൂപ്പൺ ഇങ്ങനെ കൂപ്പണ് തന്ന തന്ന ഇവിടെ ഇവിടെ കൊടുക്കും. കൂപ്പൺ കൂപ്പൺ വേണേ.
ഈ അപൂർവ സന്ദർഭത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ടായിരുന്നു. ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തുന്ന രോഗികൾക്കും സഹായികൾക്കും സൗജന്യ ഭക്ഷണവും താമസ സൗകര്യവും ഒരുക്കുന്ന വണ്ടാനത്തെ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം സപ്തതി സ്മാരക മദർ തെരേസ കെയർ ഹോമിന്റെ രണ്ടാം വാർഷികം കൂടിയായിരുന്നു ഈ വേള. ചടങ്ങിൽ ഇരുന്നൂറിലേറെ രോഗികൾക്ക് മാർ ജോസഫ് പെരുന്തോട്ടം പിതാവ് പുതപ്പുകൾ വിതരണം ചെയ്തു. ദിവസവും മുടങ്ങാതെ അഞ്ഞൂറിലേറെ പേർക്ക് സൗജന്യമായി പ്രഭാത ഭക്ഷണം നൽകി കരുണയുടെ സ്പർശമേകാൻ കേന്ദ്രത്തിന് കഴിഞ്ഞു.
അനേകം രോഗികൾക്കും സഹായികൾക്കും താമസ സൗകര്യം ഒരുക്കാനും മാർ ജോസഫ് പെരുന്തോട്ടം സപ്തതി സ്മാരക മദർ തെരേസ കെയർ ഹോമിന് കഴിഞ്ഞു. കെയർ ഹോമിന്റെ രണ്ടാം വാർഷികവും ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം ഉദ്ഘാടനം ചെയ്തു. വിശുദ്ധ കുർബാനയ്ക്ക് മാർ ജോസഫ് പെരുന്തോട്ടം നേതൃത്വം നൽകി.
കർത്താവേ, അങ്ങേ ദാസന്മാർ അങ്ങയെ സ്തുതിക്കുന്നു, നീതിമാന്മാർ അങ്ങയെ പ്രകീർത്തിക്കുന്നു.
കർത്താവ് തന്റെ ഭക്തരിൽ പ്രസാദിക്കുന്നു, അവിടുത്തെ ആശ്രയിക്കുന്നവരിൽ ആനന്ദിക്കുന്നു.
കർത്താവ് ഇസ്രായേൽ പണിതുയർത്തുന്നു, ചിതറിപ്പോയ ഇസ്രായേൽ ജനത്തെ ഒരുമിച്ച് കൂട്ടുന്നു.
ഭക്തരുടെ ആഗ്രഹങ്ങൾ അവിടുന്ന് സഫലമാക്കുന്നു, അവരുടെ യാചനകൾ ശ്രവിക്കുന്നു, അവരെ രക്ഷിക്കുന്നു.
യാക്കോബിന്റെ ദൈവം തുണയായുള്ളവൻ ഭാഗ്യവാനാവുന്നു, അവന്റെ ആശ്രയം ദൈവമായ കർത്താവിലാവുന്നു. പരിശുദ്ധാത്മാവിന് സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
നിങ്ങൾ എന്തെല്ലാം അനുഭവങ്ങളിലൂടെ കടന്നുപോയാൽ, അത് അനുകൂലമാകട്ടെ പ്രതികൂലമാകട്ടെ, മറ്റുള്ളവർ നിങ്ങൾ തിരസ്കരിക്കുകയോ സ്വീകരിക്കുകയോ ചെയ്യട്ടെ, നിങ്ങൾ ഒരു കാര്യം ചെയ്യണം, നിങ്ങൾ ദൈവരാജ്യം പ്രസംഗിക്കണം. ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നത് നിങ്ങൾ വിളിച്ചു പറയണം. അതവർ സ്വീകരിക്കുകയോ സ്വീകരിക്കാതിരിക്കുകയോ ചെയ്യാം, അതിനാർക്കും സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് സുവിശേഷം ലോകത്തെ അറിയിക്കുക എന്നുള്ളത് നമ്മുടെ ദൗത്യമാണ്.
യാക്കോബിന്റെയും ദൈവമേ, ആരാധ്യനായ രാജാവേ, അങ്ങയുടെ സന്നിധിയിലേക്ക്.
സകലത്തിന്റെ നാഥനായ ദൈവത്തിന് കുർബാന അർപ്പിക്കപ്പെടുന്നു.
അത് ന്യായവും യുക്തവുമാകുന്നു.
സമാധാനം നമ്മോടുകൂടെ.
Care home director Father Bijo Chacko, Father Sony Mundunadakkal, Father Mathew Punchayil, Father Limesh Kochakkal, Father Christudas, Father Francis Ambalathumparambil, Father Tony Karikkandathil എന്നിവർ സഹകാർമ്മികരായിരുന്നു. Father Jacob Vattakkattu, Father Jobin Thaiparambil, Father Biju Manavath, Father Thomas Choolaparambil, Father Abraham Karippingappuram, Jobin Thaiparambil, Advocate Pradeep Koottala, Joshi Muttassery, Kurian Thottamadam, Amal Philip, Biju തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ടീച്ചർമാരെ എവിടെയൊക്കെ?
കർമ്മം കൊണ്ടാണ് ചിലരുടെ ജന്മദിനങ്ങൾ ശ്രദ്ധേയമായി മാറുക. ഈശോയുടെ ജീവിതം, സ്നാപകന്റെ ജീവിതം, പരിശുദ്ധ അമ്മയുടെ ജീവിതം, അതൊക്കെ അവരെന്ന് ജനിച്ചു, എവിടെ ജനിച്ചു, ആർക്ക് ജനിച്ചു എന്നൊക്കെ ശ്രദ്ധേയമായി മാറുന്നത് അവരുടെ കർമ്മം കൊണ്ടാണ്, അവരുടെ ജീവിതം കൊണ്ടാണ്. ഈ അവസരത്തിൽ തൻ്റെ ജീവിതം കൊണ്ട്, തൻ്റെ കർമ്മം കൊണ്ട്, തൻ്റെ ശുശ്രൂഷകൾ കൊണ്ട്, തൻ്റെ സാന്നിധ്യം കൊണ്ട്, തൻ്റെ നേതൃത്വം കൊണ്ട്, എല്ലാറ്റിനുപരി തൻ്റെ മാതൃക കൊണ്ടും പ്രാർത്ഥന കൊണ്ടും അഭിവന്ദ്യ ജോസഫ് പെരുന്തോട്ടം പിതാവ് അദ്ദേഹത്തിൻ്റെ ജന്മദിനം അവിസ്മരണീയമാക്കി മാറ്റുകയാണ്.
ആർച്ച് ബിഷപ്പ് മാർ പെരുന്തോട്ടത്തിന്റെ എഴുപത്തിനാലാം ജന്മദിനമായ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ അഞ്ചിനാണ് ചങ്ങനാശ്ശേരി അതിരൂപത ആലപ്പുഴ മെഡിക്കൽ കോളേജിന് സമീപം കെയർ ഹോമിന് തുടക്കം കുറിച്ചത്.